ഇപ്പോൾ സമയം രാവിലെ ഒരു 2 മണിയായിട്ടുണ്ട്. ഇന്നലെ ഷിഫ്റ്റ് കഴിഞ്ഞ് വന്ന ഒറ്റ ഉറക്കമായിരുന്നു. എണീറ്റത് ഒരു 12 മണി അർദ്ധരാത്രിയിലും. എല്ലാ മാസവും 7 ദിവസങ്ങൾ ഞങ്ങൾ സ്ത്രീകളൊരു ചുവന്ന റോസാപുഷ്പമാകാറുണ്ട്. അങ്ങനെ പീരിയഡ്സ് അതിഥിയായി എത്തിയിട്ടുണ്ട്. 10 മിനിറ്റ് മുമ്പ് എന്റെ കെട്ടിയോൻ ഹോട്ട് ബാഗിൽ നല്ല ചൂട് വെള്ളം വയറ്റത്ത് വെക്കാൻ തന്നു. എന്നിട്ടും വേദനയ്ക്ക് യാതൊരു കുറവുമില്ല. നരകത്തിൽ പോയിട്ട് വന്ന് തിരികെ നിൽക്കുന്ന നിൽപ്പാണിത്. എനിക്കും വാശിയായി. എന്നാൽ ഞാൻ അങ്ങനെ കിടക്കുന്നില്ല. വാശിപ്പുറത്തൊരു ചിക്കൻ കറി അങ്ങ് വെക്കാമെന്ന് തീരുമാനിച്ചു. എനിക്ക് ക്യാമറയൊന്നും ഉപയോഗിക്കാൻ വലിയ പിടിയില്ലാത്തതുകൊണ്ട് ചുമ്മാ പരീക്ഷിക്കാമെന്ന് വെച്ച് പാത്രത്തിന്റെ മുകളിൽ ഫോൺ എങ്ങനെയൊക്കെയോ ഉറപ്പിച്ചത് ആ തക്കാളിയുടെയും മുളകിന്റെയും ഉള്ളിയുടെയും ഒക്കെ ഓരോ ക്ലിപ്പങ്ങെടുത്തു. എന്നിട്ട് കടകട കടകടാന്ന് കട്ട് ചെയ്തു. പരിപാടി തുടങ്ങി. വയറുവേദന നിന്റെ അഭിനയമാണല്ലേ എന്ന മട്ടിലൊരാൾ അന്വേഷിക്കാൻ വരുന്നുണ്ട്. എന്തേലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിങ്ങനെ വന്നൊരു അന്വേഷണം പതിവാണ്. പുള്ളിയുടെ അടുക്കളപ്പണി കഴിഞ്ഞാൽ പക്ഷെ പുള്ളി സ്ഥലം വിടും. എന്തായാലും ക്യാമറ ഓണാണെന്ന് മനസ്സിലായോ ഇല്ലയോ എന്നെനിക്കറിയില്ല. പക്ഷെ പിന്നീട് ഞാൻ പറഞ്ഞു. ഇപ്പോഴും നല്ല വേദനയാണ്. കുറേ കാലം എനിക്കങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് പോയിട്ട് നല്ല ശക്തിയോടുകൂടി തിരിച്ചു വരും, അത്രേ ഉള്ളൂ. മാസത്തിൽ 5 ഡേയ്സ് ഇങ്ങനെ വെറുക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും അല്ലേ? എന്തായാലും എനിക്കിഷ്ടമല്ല. അടുത്ത ജന്മം ഇതിന്റെ പേരിൽ എനിക്കൊരു ആൺകുട്ടി ആയാൽ മതിയെന്ന് ഇടയ്ക്ക് തോന്നും. അങ്ങനെ ചിക്കൻ കറിയൊക്കെ വെച്ച് ഞാൻ ക്ലോക്കിൽ പോയി നോക്കിയപ്പോൾ സമയം 3:30ആയി. അപ്പം പിന്നെ ഞാൻ വീണ്ടും പോയി ഒറ്റ കിടത്തായിരുന്നു.